ലോറിക്ക് രണ്ട് വെച്ച് മുപ്പത് പേര് ഉം രാമൻകുട്ടിക്ക് കോള് തന്നെ രണ്ടോ മൂന്നോ പണിക്കാരെ കൂടെ നിർത്തിക്കോ അപ്പുറത്തൊരു ചാർത്ത അരക്കാലോ എന്ന് ആലോചിക്കാ താമസത്തിന്റെ വകയിലും വലുത് തടയൂലോ തമിഴനായാലും തെലുങ്കനായാലും നിങ്ങൾക്ക് കിട്ടുന്ന നക്കാപിച്ചിയാണ് പ്രധാനം എനിക്ക് ഈ നാട്ടിലെ തൊഴിലാളിയുടെ പ്രശ്നമാവരുത് ഒറ്റ വണ്ടി ഇറക്കില്ല കൊടി നോക്കും ഞാൻ ഇതിന്റെ സത്യം അറിഞ്ഞിട്ട് വരാം ഞാൻ ഈ കേട്ടത് സത്യമാണോ സത്യമാണ് ഞാൻ ഇതിൽ ഒരു കളിയും കളിച്ചിട്ടില്ല കൂടിയ തോക്കി കോൺട്രാക്ട് പിടിച്ചു കടലാസ് വന്നു ഒപ്പിടാനല്ലേ എനിക്ക് പറ്റൂ എന്നാലും ഞങ്ങളല്ലേ പതിവ് കോൺട്രാക്ടർമാരെ ഉപ്പിടുന്നതിന് മുമ്പ് ഞങ്ങളെ ഒന്ന് അറിയിക്കണ്ടേ നേരത്തെ അറിയിച്ചിട്ടും പ്രയോജനം ഒന്നുമില്ല ഞാൻ അന്വേഷിക്കാണ്ടിരിക്കോ മോളിൽ കേറി വെട്ടിയിരിക്കുക അപ്പൊ ഇത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല അല്ലെ ചെയ്യാൻ പലതും ഉണ്ട് അത് ഇനി പറഞ്ഞു തരണോ ചെല്ലപ്പനില്ലേ കൂടെ വന്നാലയളെ ഇവിടെ നിർത്തിപ്പൊറപ്പിക്കരുത് അതിലാ കാണണ്ടേ മെടുക്കൻ വന്ന വഴിക്ക് കെട്ടുകെട്ടണം അതിനുള്ള വഴി ഞാൻ ഇട്ട് ഞാനാണ് ഈ മുടിയൊക്കെ ഒന്ന് ഡൈ ചെയ്ത് ഇത്തിരി കൂടി വൃത്തിയായിട്ട് വേഷം വേഷമോട്ട് നടന്നാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അതിൽ കൂടുതൽ പറയില്ല അപ്പമ്മക്ക് ഇപ്പോഴും ഇനിയും വൈകി പോയിട്ടില്ല എന്നർത്ഥം ഈ ജീവിതം എന്ന് ആ കൂടെ ഒന്നേ ഉള്ളൂ അത് അത് മനസ്സിന് ഇഷ്ടപ്പെട്ട മാത്രമേ ഉറപ്പിക്കാൻ പറ്റൂ കൈവിട്ടോ പിന്നെ ഈ ഒറ്റ തടി അതാ സുഖം വയ്യാന്റെ എവിടെങ്കിലും കിടക്കുമ്പോഴ എന്നും ചാവടി വന്ന് വിളമ്പി തരാൻ ഞാനുണ്ടാവില്ല ഓ അങ്ങനെ പക്ഷെ അതിനും തറവാട്ടിലെ കാരണം സമ്മതം വേണം ആ സമയമാകുമ്പോ തീരുമാനിച്ചറിയിക്കും അതാ ഇവിടുത്തെ പതിവ് ഓക്കോ വേണ്ടേ എന്താ നിന്റെ ഉള്ളിലിരിപ്പ് നിനക്കവനെ ശരിക്കും ഇഷ്ടമാണോ അതോ അതോ അവനെ കളിയാക്കാണോ തെറ്റ് അവനോടും അവന്റെ അമ്മയോടും നിറവികേടല്ലാണ്ട് എന്താ കാണിച്ചിട്ടുള്ളത് ഇവിടെ ഉള്ളവര് നീയെങ്കിലും അങ്ങനെ ആയിക്കൂടാ അതുകൊണ്ടാ ചോദിക്കണേട്ടൻ ഇങ്ങനെ ആയി പോലെ എനിക്ക് വിഷമുണ്ട് എനിക്കുണ്ട് അതല്ല ചോദിക്കണേ അവന്റെ കൂടെ പൊറുക്കാനും അവനെ നേർവഴിക്ക് കൊണ്ടുപോകാനുമുള്ള മനസ്സ് നിന്നെ എന്നാണ് അത്രക്കൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല ആലോചിക്കണം ആലോചിക്കാൻ സമയമായി എതിർക്കാനേ ഉണ്ടാവു എല്ലാരും ആരും ഇല്ലെങ്കിലും അപ്പു അമ്മ ഉണ്ടാവും ഈ ചാവടിയും പറമ്പു എന്റെ വരില്ല അവന്റെ അമ്മയ്ക്കും ഉണ്ട് ഇവിടെ വീതം ഇറക്കി വിട്ടാലും നിങ്ങൾ വഴിയാതരൊന്നും ആവില്ല ചെന്ന് നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങായിട്ട് ഇന്നൊരു ദിവസം രാമൻകുട്ടിയുടെ കടയിൽ നിന്ന് പകർച്ച വാങ്ങി നാളെ മുതലേ ഇവിടെ ഉണ്ടാക്കാം എന്താ വേണ്ടെന്ന് വെച്ചാൽ മത്സ്യ മാംസാധികളെങ്കിൽ അത് എന്തോ എന്താ വേണ്ടെന്ന് വെച്ചാൽ നേരത്തെ പറയണം നല്ല സാധനം കിട്ടുന്ന സ്ഥലമല്ലേ ഇത് നേരത്തെ പറഞ്ഞാൽ മിൽട്ടറി സംഘടിപ്പിക്കാം മിൽട്ടറി അതല്ല തണ്ണി സാപ്പിടുവാ അയ്യോ ഇവിടെ പതിവ് തിരിച്ചാ ആദ്യം തണ്ണി പിന്നെ ചാപ്പാട് അന്ത തണിയാ അതെല്ലാം അത് വണ്ടി താഴത്തതിക്കാനൊന്നും പോണ്ടാ ഒരു ഐസും ഇവിടെ ഐസും ഇല്ല ഫ്രൂട്ട് സാലഡും ഇല്ല

സാക്ഷി പറയാനൊന്നും ും തള്ളിയെന്നും അതിൽ ആർക്കാ കംപ്ലൈൻറ്റ് എന്റെ വിഷയ വിഷയമൊന്നുമില്ലേ ഈ കടവെന്ന് പറയുന്ന കുളിക്കാനും കഴിയാനും ഒക്കെ കൂടാ ഞാൻ ട്രാക്ടർ കൊണ്ട് കഴിയാൻ ചെന്നപ്പോലെന്ന് പറഞ്ഞു അപ്പൊ സ്പാൻഡ്രോച്ച് അവന്റെ തലയ്ക്ക് അടിവെച്ചു കൊടുത്തു അവൻ പിടിച്ച് തള്ളി അങ്ങനെ ചോര ഒരു കാര്യം പറയാൻ മറന്നുപോയി താങ്ക്സ് നോ മെൻഷൻ ഇയാളോടാരെ താങ്ക്സ് പറഞ്ഞ ഇങ്ങനെ പറഞ്ഞോണ്ടല്ലേ ഐസ് കൊണ്ട് തന്നെ താങ്ക്സ് ഇങ്ങോർക്കല്ലേ നന്ദി അധികം അടുപ്പിക്കാൻ കൊള്ളൂല്ല സാറേ അതല്ലേ ഞാൻ ഐസ് ഇല്ലെന്ന് പറഞ്ഞത് ഇന്ന് ഐസ് കൊടുത്താൽ നാളെ കുപ്പിംഗ് കൊണ്ട് അകത്തേക്ക് വരും പിന്നെ ഇതിന്റെ ഉമ്മർത്താവും കുടിയും തമ്മിത്തല്ലു

பதினஞ்சு லோர் இவ்ந்து விளிக்கணும் ஒரு தகையுண்டு ஆ காசு கிருத்திய கிட்டு வேணும் வம்பு கான்ட்ராக்ட் எடுக்கும்போது இது போது கண்டிஷன் கண்டிப்பில் வேற மாதிரி கண்டிஷனுக்குள்ள கையெழுத்துட்டும் அது சர்க்காரு காரியம் இது யூனியன் காரியம் ஓயா அப்ப நம்ம ரெண்டு பேரும் காரியம் செய்யலாம் அரசாங்க சட்ட பிரகாரம் நான் செய்யறேன் யூனியன் சட்ட பிரகாரம் நீ செய் வேணாலும் வந்து செய்யம் இல்ல குழப்போக மேப்ப இருக்கோ அத்தனை நீ காலடி வச்சுட்டு வந்தவன் உருட்டல் மரட்டல்ல ஏங்கிட்ட வச்சுக்காங்க எழுதி இல்லையா മതി കൊടി കുത്തിയ ആളുകളാ നമ്മൾ തമ്മിൽ ഒരു ധാരണയിൽ പോയാൽ ബാക്കി ആ കൈന്ന് എത്ര പോയോ അതിന്റെ കൂട്ടത്തിൽ കുറച്ചുകൂടി ഞാൻ വാങ്ങിച്ചു തരാം വല്ല നാട്ടിലും വന്നു കിടന്നിട്ട് എന്തിനായി തലവേദന വെളിയൂർ എല്ലാ കൂടി ഒരുപാട് ജോലിയുണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല മുഴുവനും ഒരു കൊണ്ടിട്ട് കൊണ്ടിട്ട് പോയി പോലീസ് കോർട്ടിൽ ചെറുപ്പത്തിലെ ഞാൻ നമ്പൂരി കിട്ടിയ ഒരുപാട് എടുത്ത് നടന്നിട്ടുള്ളതാ അതൊരു കുഴപ്പമൊന്നും കേട്ടോ പാടവും പറമ്പും കിട്ടുന്ന കാശോണ്ടേ മാസമാസം അടക്കാൻ തെയ്യൂല ഇതാവുമ്പോ മൂന്ന് മാസത്തേക്ക് വേറൊരു പണി അന്വേഷിക്കണ്ട ദിവസവും പണി കാശി കുറവാണെങ്കിലും അത് കൃത്യമായിട്ട് കിട്ടും കിട്ടുംമാര് നിറവുള്ളവരാ തൊട്ടതിനും പിടിച്ചതിനും അവിടെ ചെന്ന് വഴക്കുണ്ടാക്കാരി തോന്നിട്ടേട്ടൻ തഞ്ചത്തിലെ കണ്ട് സംസാരിച്ച സബ് കോണ്ടാക്ട് നമുക്ക് കിട്ടും ഓ ശരി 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 മുതലാളിയോട് നീ പറഞ്ഞാ മതി അതെന്താ എനിക്കൊരു ഒരു മൂടില്ല അവിടെങ്ങാനും ചെന്ന് ഇടങ്ങാറുണ്ടാക്കിയോ അതിന് ആടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ സമയം കളഞ്ഞ വേറെ വല്ലതും ചെന്ന് ഉറപ്പിക്കും ചെല്ലെ ഞാൻ പറയാ ഞാൻ നല്ല മൂടില്ല ആ ചെല്ലേ ചെല്ലേ തമിഴ് പറയേണ്ടി വരുവോ ഇയാള് കുറച്ചാള് കഥകളിയൊക്കെ പഠിച്ചല്ലയോ ചെന്ന് ആങ്ങിയത്തി ചോദിക്കേ ചെല്ലു പോ നമസ്കാരം എന്നപ്പാ മണല് വരുന്ന ജോലി കിട്ടുമോന്നറിയാനാ അത് വണ്ടിയാരുത് ഗോന്നുട്ടിയേടൻറെ സുഹന്തോ ആ നാളേക്ക് വേലയ്ക്ക് വന്നിട്ട് <moglede neerita are you? laughs>. Yeah, ം കുട്ടി ഒരു ബഹുമാനം ഇല്ലാതെയുള്ളൂ അറിയോ ഗോമതേച്ചും കമലത്തിനും വിശേഷമൊന്നുമില്ല വിശേഷവും ഈടെ ആയിട്ടൊരു അസുഖം ഉണ്ട് കിടന്ന ഉറക്കം വരാ വേറൊന്നുമല്ല അവർക്കിപ്പോ എന്നെ എങ്ങനെയെങ്കിലും അവിടുന്ന് പുകച്ചു പുറത്തേക്കണം പെണ്ണും പടക്കോഴി ഇല്ലാത്തവർ എന്തിനാ അങ്ങനെ പറയിക്കാൻ നിന്നോടുത്തിട്ടല്ലേ ആയുസിന്റെ നല്ലൊരു ഭാഗം വെറുതെ കളയണന്ന് എന്തെത്ര വാശി ആ ചോദ്യം ഏതായാലും നന്നായി പാഴാക്കി കളയരുത് എന്ന് തന്നെയാ എന്റെ വാശ മോഹം ഉണ്ടായ നാളു മുതല് ഒരു ജീവിതം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ മനസ്സുണ്ടോ നിനക്ക് ഇപ്പോഴും ഞാൻ തയ്യാറാ നിന്നെ ആട്ടിയിറക്കി അതേ തറവാട്ടിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോവാൻ നിന്നെ പറ്റില്ല പറഞ്ഞോ ഒരിച്ചും പിന്നെയും പിന്നെയും എന്നെ കൊണ്ട് നിനക്ക് നിന്റെ മനസ്സ് മാറ്റാൻ പറ്റില്ല ഞാൻ നന്നാവും രണ്ടു വഴിക്കാ പിന്നെങ്ങനെ

ആ പ്രതീക്ഷ ഇനി വേണ്ട അയാൾ വരില്ല അതിന്റെ സമയം ഒരുപാട് വൈകി ഗോവിന്ദൻകുട്ടിയെ ഞാനൊന്ന് അന്വേഷിച്ചു പറഞ്ഞു വണ്ടിയെങ്ങാനും ഇവിടെ അരിച്ചുപോളിക്കണം വണ്ടി അനക്കെ അനക്കിയാൽ അവിടെ കുത്തി കേറും അവൻ ഇവിടെ ആളാകണ്ട അരിയ അവ ായിട്ട് ചേർക്കും അറിയാലോ നടക്കുന്നേ വല്യ ആപ്പീസ് കളിക്കാൻ വന്നിരിക്കാം